നമസ്കാരം. ഭാരതാംബയെ, അതായത് ഭാരതത്തിന്റെ മാതാവിനെ, ആ പുണ്യസങ്കല്പത്തെ വെറും വനിതയായും സ്ത്രീയായും എസ് എഫ് ഐക്കാർ പറയുന്നത് പോലെ, പി എം ആർഷോ പറയുന്നത് പോലെ സംഘികൾ കിടപ്പറയിൽ കൊണ്ടുപോയി പടം വെച്ച് വിളക്ക് കൊളുത്തിയാൽ മതി എന്നൊക്കെ പറയുന്ന രീതിയിൽ അധിക്ഷേപിച്ച് അവഹേളിച്ച് പല രീതിയിലുള്ള ഈ കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികന്മാരുടെയും അതുപോലെ നേതാക്കളുടെയും ഒക്കെ തന്നെ പ്രസ്താവനകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. യാഥാർത്ഥ്യം എന്താണ്, ഭാരത സംസ്കൃതിയുടെ സങ്കല്പം എന്താണ്, ഭാരതാംബ എന്ന ആ ഒരു വിശ്വസങ്കല്പത്തിന്റെ പവിത്രത എന്താണ് എന്ന് മനസ്സിലാക്കാത്ത ഇവരോടൊക്കെ നമുക്ക് ഒന്നും പറയാനില്ല. അർഹിക്കുന്ന അവഗണനയോടെ അവരുടെ ആ വാക്കുകളൊക്കെ ഇന്ത്യൻ സമൂഹം, ലോകത്തെമ്പാടുമുള്ള ഇന്ത്യൻ സമൂഹം തള്ളിക്കളയും എന്നതിൽ ഉറപ്പ്, യാതൊരു സംശയവുമില്ല. ഇതിപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓർഗനൈസർ എന്ന മാസികയിൽ, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ഔദ്യോഗിക പ്രസിദ്ധീകരണമാണ് ഓർഗനൈസർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓർഗനൈസറിൽ ഒരു അതിന്റെ ഒരു മുഖചിത്രമായിട്ട് ഭാരതാംബയുടെ ഒരു ചിത്രം വന്നു. അതിനുശേഷം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ deshabhimani deshabhimani വാരികയിൽ ഒരു മുഖചിത്രം വന്നു. രണ്ടും നേരിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ മൂന്ന് വർഷത്തിനിടയിൽ ദേശാഭിമാനിയിലും ഓർഗനൈസറിലും ഏതാണ്ട് സമാന രൂപേണയുള്ള മുഖചിത്രങ്ങൾ വന്നിരിക്കുന്നു. ഇത് ദേശാഭിമാനി ഇതിനകത്ത് എഴുതിയ ലേഖനങ്ങൾ വിമർശന വിധേയമാണെങ്കിലും അല്ലെങ്കിൽ വിമർശിക്കുന്ന ലേഖനങ്ങളാണെങ്കിലും അതിനെ ചൊല്ലിയുള്ള, അതായത് ഈ ഭാരതാംബ സങ്കല്പത്തെയും വിവാദത്തെയും ഒക്കെ ചൊല്ലിയുള്ള ആ വിഷയങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഈ ലേഖനങ്ങളൊക്കെ തന്നെ ദേശാഭിമാനിയിൽ വന്നിരിക്കുന്നത്. ആ ദേശാഭിമാനി ലേഖനത്തിന്റെ വിശദാംശങ്ങളുമൊക്കെ ഇതിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ അത് സംബന്ധിച്ച ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണിത്. കമ്മ്യൂണിസത്തിന് ദേശീയതയിൽ എത്താൻ ഒരു മൂന്ന് വർഷത്തെ ദൂരമേ ഉള്ളൂ. ഈ സംഘ ശതാബ്ദിയിൽ എല്ലാവരും സംഘം പറഞ്ഞ എല്ലാം ഉൾക്കൊണ്ട് പിന്നാലെ വരുന്നു എന്നാണ് ഈ പോസ്റ്റിൽ പറയുന്നത്. Shrimati K P Sasikala teacher teacher ആണ് ഈ പോസ്റ്റ് ഈ പോസ്റ്റ് അവർ അവർക്ക് കടപ്പാട് അർപ്പിച്ചുകൊണ്ടാണ് ഈ പോസ്റ്റ് എഴുതിയിരിക്കുന്നത്. ആർ എസ് എസിന്റെ ഹിന്ദുത്വമല്ല ഞങ്ങളുടെ ഹിന്ദുത്വം എന്ന് പറഞ്ഞ് ഹിന്ദുത്വം അംഗീകരിച്ചു. ഹിന്ദുത്വത്തെ അംഗീകരിച്ചു സത്യം പറഞ്ഞാൽ C P M. R S എസിന്റെ രാമനല്ല ഞങ്ങളുടെ രാമൻ എന്ന് പറഞ്ഞ് രാമനെ അംഗീകരിച്ചു. ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും അംഗീകരിക്കുന്നുണ്ട്. ആർ എസ് എസിന്റെ രാമരാജ്യമല്ല ഞങ്ങളുടെ എന്ന് പറഞ്ഞ് രാമരാജ്യം അംഗീകരിച്ചു. ആർ എസ് എസിന്റെ ശ്രീകൃഷ്ണ ജയന്തിയല്ല ഞങ്ങളുടേത് എന്ന് പറഞ്ഞ് ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്ര വരെ ആഘോഷിച്ചു. ആർ എസ് എസിന്റെ രാമായണ വായനയല്ല ഞങ്ങളുടേത് എന്ന് പറഞ്ഞ് കർക്കിടക മാസത്തിൽ രാമായണ പാരായണം തുടങ്ങി. ആർ എസ് എസിന്റെ ഭാരതമാതാവല്ല ഞങ്ങളുടേത് എന്ന് പറഞ്ഞിതാ ഭാരതമാതാവിനെയും അംഗീകരിച്ചിരിക്കുന്നു എന്ന എന്നുള്ളതാണ്. അത് ബിനോയ് വിശ്വം സി പി ഐക്കാരനാണെങ്കിലും ബിനോയ് വിശ്വം ഭാരത് മാതാ കി ജയ് വിളിക്കുന്നത് കേട്ട് സത്യം പറഞ്ഞാൽ കേരള ജനത കോൾമയർ കൊണ്ട് കാണും. ആർ എസ് എസിന്റെ അല്ല എന്ന് പറഞ്ഞാൽ മതി, എന്തും സ്വീകരിച്ചോളും. നമ്മൾ കുട്ടികളെ അങ്ങനെയല്ലേ പറ്റിക്കാറ്. ഭക്ഷണം കഴിക്കാൻ മടിക്കുന്ന കുട്ടിയോട് ഇത് അച്ഛമ്മയുടേതാണ് നീ എടുക്കണ്ട എന്ന് പറഞ്ഞാൽ അവർ വാരി വാരി ഉണ്ണും. അങ്ങനെയൊക്കെ ചില വേലകൾ ഉണ്ട്. നിങ്ങൾ സംഘത്തെ ഇപ്പോഴും പഠിച്ചിട്ടില്ല. കടപ്പാട് ശശികല ടീച്ചർ. ഓർഗനൈസറിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുഖചിത്രവും ഒപ്പം തന്നെ ദേശാഭിമാനി വാരികയുടെ ഈ വർഷത്തെ മുഖചിത്രവും പങ്കുവച്ചിരിക്കുന്നു. വിമോചനത്തിന്റെ വഴികൾ, ഭാരതാംബ നടന്ന ദൂരങ്ങൾ എന്ന് പറഞ്ഞ് എം ജെ ശ്രീചിത്രന്റെയൊക്കെ ലേഖനങ്ങളുണ്ട്. അതായത് സ്വാതന്ത്ര്യ സമരത്തെ പോലും അല്ലെങ്കിൽ സ്വാതന്ത്ര്യ അനന്തര ഇന്ത്യയെ പോലും അംഗീകരിക്കാത്ത കമ്മ്യൂണിസ്റ്റുകാരാണ് ഇപ്പോൾ സ്വാതന്ത്ര്യ ദിനം ആചരിക്കുന്നത്. സ്വാതന്ത്ര്യ ദിനം കരിദിനമായി ആചരിച്ച സായുധ വിപ്ലവത്തിലൂടെ രാജ്യത്ത് ഭരണം പിടിച്ചെടുക്കണം എന്ന് ആഹ്വാനം ചെയ്ത സി പി എമ്മിന്റെ അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും ദേശാഭിമാനി വാരികയിൽ ഈ മുഖചിത്രം നൽകിയത് അപ്പം അവർക്ക് അത് അത് മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കാനാണോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള വിമർശനങ്ങളും തെറിവാക്കുകളും ഒക്കെ തന്നെ ഉയർത്താനാണോ എന്ന് സാന്ദർഭികമായി നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഓർഗനൈസറിൽ വന്ന ചിത്രം തന്നെ ഏതാണ്ട് സമാന രൂപത്തിലുള്ള ചിത്രങ്ങൾ തന്നെ, നേരിയ വ്യത്യാസങ്ങളോടെ, വലിയ വ്യത്യാസമൊന്നുമില്ല, നിറത്തിലൊക്കെ ഉള്ളൂ. ആ വ്യത്യാസങ്ങളോടെ ദേശാഭിമാനി വാരികയുടെ മുഖചിത്രമായി പ്രസിദ്ധീകരിച്ചത് കണ്ട് സന്തോഷം തോന്നുന്നു. തീർച്ചയായിട്ടും അത് മോശമാണ്, അത് അവരുടേതല്ല, ഇത് ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞാലും ഭാരതാംബയെയും ഭാരത സംസ്കാരത്തെയും ഭാരതത്തിന്റെ പവിത്രതയും ഭാരതത്തിലെ ഹൈന്ദവ സമാജങ്ങളെയും ഭാരതത്തിന്റെ മതേതര സ്വഭാവത്തെയും ഒക്കെ അംഗീകരിക്കുന്ന സി പി എമ്മിന് അഭിവാദ്യങ്ങൾ. ലാൽ സലാം.